നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനു മുന്നേ ഈ ആഴ്ചയിലെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റിനെ കുറിച്ചിട്ട് നടത്തിയ വീക്ക്ലി അനാലിസിസിൽ നടന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയാം. നോക്കിയാൽ കാണാം, ഈ ഏരിയയിൽ നിന്ന് വലിയൊരു ക്യാൻഡിൽ ഇങ്ങനെ വീഴുകയാണെങ്കിൽ ഒരു റീടെസ്റ്റിന് വരാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ റീടെസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ മാർക്കറ്റ് പോകുന്നത്. അങ്ങനെ റീടെസ്റ്റിന് വന്നിട്ട് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഈ ഒരു മൂവ്മെന്റ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീക്ക്ലി അനാലിസിസിലെ ഈ കാര്യം പറഞ്ഞത്. ഇനി നമുക്ക് ഇന്നത്തെ അനാലിസിസ് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഡേ ചാർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഡേ ചാർട്ടിലോട്ട് നോക്കിയാൽ കാണാം, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു ഏരിയ ഈ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു. ആ ഒരു ഏരിയനെ ബ്രേക്ക് നടന്നിട്ട് മാർക്കറ്റ് ഒന്ന് മുകളിലായിരുന്നു നിൽക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞത്. അതിന് താഴോട്ടേക്ക് വരാനുള്ള ഒരു സാധ്യത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയിട്ട് വീണ്ടും ഒന്ന് ചെറിയ രീതിയിൽ ഒരു റിയാക്ഷൻ കാണിക്കുന്നുണ്ട്. ആ റിയാക്ഷൻ കാണിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഈ ലെവലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് നാളുകൾ ഒരു കൺസോളേഷൻ നടത്തിയിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ആ ഏരിയയിൽ നിന്നാണ് ഒരു റിയാക്ഷൻ കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു ഏരിയനെ നമ്മളൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഈ ഒരു ഏരിയനെ നമ്മൾ റെസിസ്റ്റൻസുമായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി അതിനോട്ട് മുകളിലോട്ട് പോവുകയാണെങ്കിൽ നിരവധി റെസിസ്റ്റൻസ് ഏരിയാസ് ഉണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെയും ഇതുപോലെ തന്നെ മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് നിന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയി വീണ്ടും ലാസ്റ്റ് ടൈമിൽ സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ട് ഷാർപ്പ് വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഏരിയനെ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇതിന് മുകളിൽ വേറെയും ഏരിയാസ് ഉണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെയൊക്കെ കാണാം വലിയ ഏരിയാസ് ഒക്കെ ഉണ്ടാവും. അവിടേക്കൊക്കെ മാർക്കറ്റിൽ നിന്ന് എത്തുമെന്ന് പ്രതീക്ഷയില്ലാത്തതുകൊണ്ടാണ് മാർക്ക് ചെയ്യാതിരിക്കുന്നത്. ഇനി താഴോട്ടേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് വീണ്ടും സപ്പോർട്ട് ഏരിയകൾ കാണാം. അതിൽ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഈ ലെവല് തന്നെയാണ്. ഈ ലെവലിന് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു മൾട്ടിപ്പിൾ ടൈം നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് കയറിപ്പോയതാന്നുള്ളത്. വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്തുള്ളൊരു മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെയുള്ള ഇംബാലൻസുകളാണ്. ഒരുപക്ഷെ ചെറിയ ടൈം ഫ്രെയിമിൽ നമുക്ക് കൃത്യമായിട്ട് അത് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും അതിനൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്, എഫ് ഇ ജികൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് വൺ അവറിൽ പോയിട്ട് മറ്റു പ്രധാനപ്പെട്ട ഏരിയാസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന കാര്യം, ഇവിടെ നിന്നൊരു ഷാർപ്പായിട്ടൊരു വീഴ്ച വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഷാർപ്പായിട്ടുള്ള വീഴ്ച വന്നതിന് ശേഷം വീണ്ടും റീടെസ്റ്റിന് വേണ്ടിയിട്ട് മാർക്കറ്റിൽ ശ്രമം നടത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ്. ആ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആ അതുപോലെ തന്നെ താഴോട്ടുള്ള സപ്പോർട്ടുകളുണ്ട്. സപ്പോർട്ടുകളെ ഒന്നും മാറ്റം വരുത്തുന്നില്ല.
അതുപോലെ തന്നെ താഴോട്ടുള്ള സപ്പോർട്ടുകളിലൊന്നും മാറ്റം വരുത്തുന്നില്ല. ഇനി നമുക്ക് മുകളിലോട്ട് പോകുന്ന സമയത്ത് വൺ അവറിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് നേരത്തെ മാർക്ക് ചെയ്തു വെച്ചിരിക്കുന്ന ഈ ഒരു ലെവല് തന്നെയാണ്. നോക്കിയാൽ കാണാം, ഇവിടെ വന്നതിന് ശേഷം മാർക്കറ്റ് കുറേ നേരമൊക്കെ കൺസോളേഷൻ ചെയ്ത് മുകളിലോട്ട് കയറിപ്പോയതാണ്. അപ്പോൾ ഈ ഒരു ലെവലും അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയൊരു അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ മുകളിലും പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ട്. അവിടേക്ക് എത്തുമെന്ന് ഉറപ്പില്ലാത്തത് കൊണ്ടാണ് മാർക്ക് ചെയ്യാതിരിക്കുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് മറ്റേ എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് നമുക്കൊരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ഒരു ലെവലിലേക്കൊക്കെ എത്തുന്ന ഒരു സമയത്താണ് എൻട്രി സാധ്യത എന്ന് പറയുന്നത്. അതായത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ആ ഒരു റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് എത്തുന്ന സമയത്താണ് ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത്, ഒരു സെൽ എൻട്രി എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഇവിടേക്ക് എത്തിയതിനു ശേഷം മാർക്കറ്റ് ഒന്ന് നല്ലൊരു കൺഫർമേഷൻ തരികയാണെങ്കിൽ അവിടെ നിന്നൊരു എൻട്രി സാധ്യത ഉണ്ട്. അപ്പൊ അത് അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഏറെക്കുറെ ടാർഗറ്റ് കിട്ടേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്. മാർക്കറ്റ് ഇവിടെ നിന്നൊരു മൂവ്മെന്റ് തന്നതിന് ശേഷം, ഒരു മോശമില്ലാത്തൊരു മൂവ്മെന്റ് തന്നതിന് ശേഷമാണ് ഇത് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി ഒരു പക്ഷേ മാർക്കറ്റ് ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും മുകളിലോട്ട് പോവാം. മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇതിന്റെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്. ഈ ലെവലും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം, ഇവിടെയും നിന്നൊരു സപ്ലൈ നടന്ന ഏരിയ ആണ്. ഒരുപക്ഷെ ഈ ലെവലിൽ നിന്നിട്ട് ഒന്ന് താഴോട്ടേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇറങ്ങി വീണ്ടും ഒരു സപ്പോർട്ട് എടുത്ത് വീണ്ടും ഈ ലെവലിലേക്ക് എത്താനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയും ഒരു മൂവ്മെന്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കാരണം ഇത് എല്ലാം പ്രധാനപ്പെട്ട ഏരിയാസ് ആണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയാനുള്ളത്, ഈ ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് നമ്മൾ ആദ്യം പറഞ്ഞ എൻട്രി ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും എത്താനുള്ള സാധ്യത ഈ ഒരു എഫ് ഇ ജി ലെവലിലേക്കാണ്, അവിടേക്കും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഫിഫ്റ്റി മിനിറ്റ്സിൽ ഈ ഒരു ഏരിയ നല്ലൊരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഇവിടെ നിന്ന് നല്ലൊരു ക്യാൻഡിൽ കൺഫർമേഷൻ, വലിയൊരു ക്യാൻഡിൽ കൺഫർമേഷൻ താഴോട്ടേക്ക് കിട്ടുകയാണ്, ഇതുപോലെ വലിയൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിലും ഈ ഒരു ബ്ലൂ ലൈനിന്റെ താഴോട്ടേക്ക് ഒരു അടുത്തൊരു എൻട്രി സാധ്യത കൂടി ഉണ്ട്, അതും നോക്കാവുന്നതാണ്. ഇവിടെ നിന്നൊരു എൻട്രി സാധ്യത ഉണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ഇവിടേക്കും സെക്കൻഡ് ടാർഗറ്റ് ഇവിടേക്കും എന്നുള്ള രീതിയിലേക്ക് എൻട്രി സാധ്യതയുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നിന്നൊക്കെ ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും മുകളിലോട്ട് മാർക്കറ്റ് കയറിപ്പോവും. അത് ഇവിടുന്നായാലും ഇവിടുന്നായാലും ചിലപ്പോൾ ഇതിന്റെ ഉള്ളിൽ നിന്നായാലും ഒക്കെ ആണെങ്കിൽ കൺഫർമേഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കൺഫർമേഷൻ കിട്ടി കിട്ടുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി ട്രേഡ് എടുക്കാം. അപ്പൊ ട്രേഡ് എടുക്കുന്ന ആളുകൾ ലൈവ് മാർക്കറ്റിനെ ഒബ്സർവ് ചെയ്യുക, എന്നിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.